ശബരിമല വിമാനത്താവള പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി. കെ.യു. ജനീഷ് കുമാറിന്റെ ശ്രദ്ധ ക്ഷണിക്കലിനായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ശബരിമല വിമാനത്താവള പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ സൈറ്റ് ക്ലിയറൻസ്, ഡിഫൻസ് ക്ലിയറൻസ് എന്നിവ ലഭ്യമായിട്ടുണ്ട്. സുരക്ഷാ ക്ലിയറൻസിനുള്ള അപേക്ഷ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. റിപ്പോർട്ട് കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ അനുമതിക്കായി സമർപ്പിക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമല വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള ഉത്തരവ് 2023 ഡിസംബറിൽ പുറത്തിറക്കി. റവന്യൂ വകുപ്പാണ് 2570 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടി ആരംഭിച്ചത്. എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലെ ഭൂമിയാണ് ഏറ്റെടുത്തത്. നേരത്തെ ലഭിച്ച വിദഗ്ധ സമിതി ശുപാർശകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഉത്തരവ്. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് ഉത്തരവ് പുറത്തിറക്കിയത്. ഹാരിസൺ മലയാളം കമ്പനി ബിലീവേഴ്സ് ചർച്ചിന് വിറ്റ ചെറുവള്ളി എസ്റ്റേറ്റിലാണ് വിമാനത്താവളം നിർമ്മിക്കുന്നത്. സാമൂഹിക ആഘാത പഠന റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരുന്നു സമിതി ശുപാർശകൾ സമർപ്പിച്ചത്. ഇതിൽ സാമൂഹ്യനീതി ഉറപ്പാക്കും വിധം പുനരധിവാസ പാക്കേജ് തയ്യാറാക്കണമെന്നും പദ്ധതി പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും പദ്ധതിക്ക് അനുകൂലമാണെന്നും വ്യക്തമാക്കിയിരുന്നു. പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത് സംബന്ധിച്ച നടപടികളുടെ ഭാഗമായിട്ടാണ് ആദ്യം ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുടെ സർവേ നമ്പറുകൾ പ്രസിദ്ധീകരിച്ചത്. ഇതിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളിൽ സാമൂഹിക ആഘാത പഠനം നടത്തിയത്. ചെറുവള്ളി എസ്റ്റേറ്റിനും പുറമെ സർക്കാർ പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന 307 ഏക്കർ സ്വകാര്യ ഭൂമിയിലെ വീടുകളിലും സ്ഥലം ഉടമകളുടെയും വിവരങ്ങൾ തേടിയിരുന്നു. വിമാനത്താവളത്തിനായി 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. അതേസമയം ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്ത് സർക്കാർ തന്നെ സിവിൽ കേസ് നൽകിയിട്ടുള്ളതിനാൽ ബിലീവേഴ്സ് ചർച്ചിന് പണം നൽകില്ല. കേസ് തീരുന്ന മുറയ്ക്ക് കോടതിയിൽ പണം കെട്ടിവെക്കാനാണ് തീരുമാനം. വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടായിരിക്കും ഭൂമി ഏറ്റെടുക്കുക. എരുമേലി ഗ്രാമപഞ്ചായത്തിലെ ഒഴക്കനാട്, മണിമല പഞ്ചായത്തിലെ ചാരവേലി പ്രദേശങ്ങൾ ബന്ധിപ്പിച്ച് വിമാനത്താവള റൺവേ നിർമ്മിക്കാനാണ് പദ്ധതി. റൺവേയുടെ കിഴക്കുദിശ എരുമേലി ടൗണിന് സമീപം ഓരുങ്കൽ കടവും പടിഞ്ഞാറ് മണിമല പഞ്ചായത്തിലെ ചാരവേലിയുമായിരിക്കും. ശബരിമല വിമാനത്താവളം എന്ന പേരിലാണെങ്കിലും ലക്ഷ്യമിടുന്നത് മധ്യ തിരുവിതാംകൂറിലെ യാത്രക്കാരെയാണ്. ഒട്ടനവധി പ്രവാസികളുള്ള മേഖലയാണിത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും എത്തുന്നതിനേക്കാൾ എരുമേലിയിൽ വിമാനത്താവളം ഉയർന്നാൽ ഗുണകരമാകും. ശബരിമല ഭക്തർ വിമാനത്താവളം യാത്രയ്ക്ക് ഉപയോഗിക്കാൻ സാധ്യത കുറവാണ്. അവർക്ക് കിലോമീറ്ററുകൾ ഇനിയും സഞ്ചരിച്ചാൽ മാത്രമേ പമ്പയിലെത്താൻ കഴിയൂ. മല കയറി വേണം സന്നിധാനത്ത് എത്താൻ. പക്ഷേ VIP-കൾ ഈ സാധ്യത ഉപയോഗിച്ചേക്കും.
News desk, Keralakaumudi.